എല്ലാവർക്കും നമസ്കാരം, മെക്സ് Studio യിലേക്ക് സ്വാഗതം. ഫ്രാൻസിനെ തകർത്ത് സ്പെയിൻ ഫൈനലിൽ. യൂറോ കപ്പിൻ്റെ ഒന്നാം സെമി ഫൈനലിന് ആവേശ പോരാട്ടം കണ്ട കരുത്തരുടെ പോരാട്ടത്തിൽ ഫ്രാൻസിനെ തളച്ച് സ്പെയിൻ കലാശ പോരാട്ടത്തിന്. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു ഒന്നാം സെമി ഫൈനലിൽ ഫ്രാൻസിനെ സ്പെയിൻ തകർത്തെറിഞ്ഞത്. യുവനിരയുടെ കരുത്തുമായി ഇത്തവണ യൂറോ കപ്പിനെത്തിയ ഫ്രാൻസ് അപരാജിത കുതിപ്പ് തുടർന്നാണ് അങ്ങനെ കലാശ പോരാട്ടത്തിന് യോഗ്യത നേടിയിട്ടുള്ളത്. 21-ാം മിനിറ്റിൽ സൂപ്പർ താരം യങ് ബോയ് ലാമിൻ യമാലും 25-ാം മിനിറ്റിൽ ഡാനിയൽ ഓൽമയുമാണ് സ്പെയിനിൻ്റെ സ്കോറർമാർ. 8 മിനിറ്റിലൂടെ ആദ്യം കളി തുടങ്ങിയ മിനിറ്റുകൾക്കകം തന്നെ ഫ്രാൻസ് ആയിരുന്നു കൊലോമുവാനിയിലൂടെ ലീഡ് നേടിയത്. എന്നാൽ അതിനധികം ആയുസ് സ്പെയിൻ നൽകിയില്ല. സോ അങ്ങനെ 1-നെതിരെ 2 ഗോളുകൾക്ക് ഫ്രാൻസിനെ സെമി ഫൈനൽ തകർത്ത് സ്പെയിനിൻ്റെ യുവനിര കലാശ പോരാട്ടത്തിന് പോവുകയാണ്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു പോരാട്ടം തന്നെയായിരുന്നു. എസ്പെഷ്യലി ലാമിൻ യമാൽ ഈ ഒരു യൂറോ കപ്പിൻ്റെ ഒരു ഏറ്റവും ശ്രദ്ധാകേന്ദ്രം തന്നെയാണ് സ്പെയിനിൻ്റെ യുവ സ്ട്രൈക്കർ. സീസണിൽ 3 അസിസ്റ്റുകൾ ഇതിനോടകം തന്നെ നേടിയ താരം തൻ്റെ ആദ്യ യൂറോ ഗോളായിരുന്നു കഴിഞ്ഞ ദിവസം സ്പെയിനിന് വേണ്ടി നേടിയത്. ഏറ്റവും നിർണായകമായ പോരാട്ടത്തിൽ ഏറ്റവും നിർണായക ഗോളും നേടി ലാമിൻ യമാൽ അങ്ങനെ തൻ്റെ ചിറകിലേറ്റി സ്പെയിനെ കലാശ പോരാട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പെലെയ്ക്ക് ശേഷം യൂറോയിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും ഇനി ലാമിൻ യമാലിന് സ്വന്തം. അതോടൊപ്പം തന്നെ ഫ്രാൻസ് ദൗർഭാഗ്യകരമായ ഒരു പ്രകടനം നമുക്കറിയാം. ഒരു ഓപ്പൺ പ്ലേ ഗോൾ പോലും നേടാനാകാതെയാണ് കിലിയൻ എംബാപ്പയുടെ സംഘം യൂറോയുടെ സെമി ഫൈനൽ വരെ എത്തിയത്. എന്നാൽ സെമിയിൽ സ്പെയിനിൻ്റെ കരുത്തുറ്റ നിരയോട് അവർക്കത് കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ഒരു മേജർ ടൂർണമെൻറ്റിൽ ആദ്യമായിട്ടാണ് നോക്കൗട്ട് സ്റ്റേജിൽ ഫ്രാൻസ് പുറത്താവുന്നത്. കഴിഞ്ഞ ലോകകപ്പിൽ നമുക്കറിയാം അർജൻറ്റീനയോട് ഫൈനലിലായിരുന്നു ഫ്രാൻസ് തോറ്റത്. സോ അങ്ങനെ യൂറോ കപ്പിൻ്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ സ്പെയിനോട് പരാജയമറിഞ്ഞ് ഫ്രാൻസ് പുറത്താവുകയാണ്. രണ്ടാം സെമി ഫൈനൽ ഇന്ന് രാത്രി നടക്കും. ഇംഗ്ലണ്ടും നെതർലാൻഡ്സുമായിരിക്കും മുഖാമുഖം വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.